السلام عليكم ورحمة الله وبركاته حديث پتنم نام آتدي يوري آن. بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أنا أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم قال من كان يؤمن بالله واليوم الآخر فلا يؤذي جاره തങ്ങളുടെ ഗ്രന്ഥത്തിൽ വളരെ യും ഗ്രന്ദ് ഹദീസ്മ പറഞ്ഞു ആര് അള്ളാഹുവിരും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവോ അവൻ അയൽവാസിയെ ഉപദ്രവിക്കരുത് ആര് അല്ലാഹുരും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവോ അവൻ അതിഥിയെ ആദരിക്കട്ടെ ആരെ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവോ അവൻ നല്ലത് പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ അന്ത്യനാളിലുള്ള ഉറച്ച ബോധ്യത്തിന്റെ അനിവാര്യമായ ഫലമാണ് അതിഥിയെ ആദരിക്കുക എന്നത് ഒരാളെ നമ്മൾ ആദരിക്കണമെങ്കിൽ അയാൾ നമ്മളെക്കാൾ ഉയരങ്ങളിൽ സ്ഥാനങ്ങളിൽ ഉള്ളവരാകണം സാധാരണഗതിയിൽ ഇവിടെ അതിഥി എന്ന പദവിയിലേക്ക് ഒരു വ്യക്തി എത്തുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അതിഥിയായി വരുമ്പോൾ അയാൾ ആദരവിൻ്റെ സ്ഥാനത്തേക്ക് ഉയരുകയാണ് ചെയ്യുന്നത് അതിഥികൾ വരുന്നത് എല്ലാവർക്കും സന്തോഷമാണ് അതിഥികൾ വീടിന് ഒരു അനുഗ്രഹമാണ് എന്ന് പറയാറുണ്ട് അറിയിച്ചു വരുന്ന അതിഥികൾക്ക് വേണ്ടി വീട് മൊത്തത്തിൽ ഒരുങ്ങും വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും മെച്ചപ്പെട്ട ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും മൊത്തത്തിൽ വീടൊന്ന് മാറും അതിഥികൾ വലിയ അനുഗ്രഹമാണ് അതിഥികളെ ആദരിക്കണം അതിഥികൾ ആരാണെങ്കിലും ആദരിക്കണം ഒരു പരിചയമില്ലാത്ത ആൾ നമ്മുടെ വീട്ടിൽ വന്ന് കയറിയാലും അയാൾ നമ്മുടെ അതിഥിയാണ് അവർക്ക് നൽകേണ്ട ആദരവിന്റെ പ്രയോഗപാഠം നൽകിയ ഒരു പ്രവാചകന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ അതിന്റെ അമ്പത്തിയൊന്നാം അധ്യായം സൂറത്തു പറയുന്നുണ്ട് പ്രവാചക ഇബ്രാഹിം ചരിത്രം ഹൽ അലൈഹിന്റെ ഇബ്രാഹിം ഇബ്രാഹിം അലൈഹി സ്ലാമിന്റെ ആദരണീയരായ അതിഥികളുടെ വിവരം താങ്കൾക്ക് വന്നെത്തിയോ അവർ അദ്ദേഹത്തിന്റെ അടുത്തു വന്ന സന്ദർഭം അവർ അദ്ദേഹത്തിന് സലാം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്കും സലാം പരിചയമില്ലാത്തവരാണല്ലോ അങ്ങനെ ഇബ്രാഹിംഅലി സലാം തന്റെ വീട്ടുകാരെ സമീപിച്ചു അവർ നല്ല കൊഴുത്ത ഒരു കാളക്കിടാവിനെ പാകം ചെയ്ത് വിശേഷപ്പെട്ട ആഹാരം അവർക്കൊരുക്കി കൊണ്ടുവന്നു അതവരുടെ അടുത്ത് വെച്ചു എന്നിട്ട് ഇബ്രാഹിം അലൈഹിസ്ലാം ചോദിച്ചു നിങ്ങൾ ഭക്ഷിക്കുന്നില്ലേ ഫസമി തഹഫ് അപ്പോൾ അദ്ദേഹത്തിന് അവരെ പറ്റി ആശങ്ക തോന്നി അവർ പറഞ്ഞു പേടിക്കേണ്ട ജ്ഞാനിയായ ഒരു പുത്രന്റെ ജനനത്തെ കുറിച്ച ശുഭവാർത്ത അവർ അദ്ദേഹത്തെ അറിയിച്ചു ആരാണെന്നറിയാത്ത കുറച്ച് പേർ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിം അലി ഇസ്ലാമിന്റെ വീട്ടിൽ വന്നപ്പോഴുണ്ടായ അനുഭവമാണ് ഖുർആനി വിവരിച്ചത് ഇതേ വിഷയം വിശുദ്ധ ഖുർആാനിലെ പതിനൊന്നാം അധ്യായം സൂറത്ത് ഹൂദിലെ അറുപത്തി ഒമ്പത് എഴുപത് ആയത്തുകളിൽ അല്ലാഹു പറയുന്നുണ്ട് ഇബ്രാഹിമ ബിൻ സലാമ കാലസലാം നമ്മുടെ ഇബ്രാഹിം െ സമീപിച്ചു അവർ പറഞ്ഞു സലാം സലാം പറഞ്ഞു ഒട്ടും വൈകാതെ അദ്ദേഹം പാകം ചെയ്ത ഒരു കാളക്കുട്ടിയെ കൊണ്ടുവന്നു അവരുടെ കൈകൾ അതിലേക്ക് നീളുന്നില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് അവരെ സംബന്ധിച്ച് സംശയമായി അവരെ പറ്റി പേടി തോന്നുകയും ചെയ്തു അവർ പറഞ്ഞു പേടിക്കേണ്ട ഞങ്ങൾ ലൂത്തിന്റെ ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ടവരാണ് ഒരു ബന്ധവുമില്ലാത്ത അന്യരായ ആളുകൾ അതിഥികളായി വന്നാലും എത്രമാത്രം അവരെ പരിഗണിക്കണമെന്നാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് വിശേഷപ്പെട്ട ആഹാര പദാർത്ഥങ്ങൾ വിശേഷപ്പെട്ട ഭക്ഷണ വസ്തുക്കൾ ഉണ്ടാക്കി അവരെ ആദരിക്കണം വളരെയധികം അടുപ്പമുള്ള വളരെയധികം അറിയുന്ന വളരെ വേണ്ടപ്പെട്ടവർ വരുമ്പോൾ മാത്രമല്ല അതിഥിയായി ആര് വന്നാലും അവരെ ആദരിക്കണമെന്നാണ് പറയുന്നത് മൂന്ന് ദിവസം വരെ അതിഥികളെ സൽക്കരിക്കണമെന്ന് റസൂലി സല്ലാ സിനിമ പഠിപ്പിച്ചിട്ടുണ്ട് അവരെ അവഗണിക്കാൻ പാടില്ല അവർക്ക് വെറുപ്പുണ്ടാകുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല അവരുടെ മനസ്സ് വളരെ സന്തോഷിക്കുന്ന കണ്ണിന് കുളിർമയുണ്ടാകുന്ന അനുഭവങ്ങളാണ് അവർക്കുണ്ടാകേണ്ടത് ആ അർത്ഥത്തിൽ അതിഥിയെ ആദരിച്ച് അവർക്ക് സന്തോഷം നൽകി ഏറ്റവും മനോഹരമായി മുന്നോട്ട് പോകുന്നത് അള്ളാഹുവിലും അന്ത്യനാളിലുമുള്ള വിശ്വാസത്തിന്റെ അനിവാര്യമായ ഫലമാണെന്നും അത് രണ്ടുമുള്ളവർ ആയിരിക്കുമെന്നുമാണ് ഈ ഹദീസിൽ സിനിമ പഠിപ്പിക്കുന്നത് ഇതനുസരിച്ച് നമ്മൾ മാറേണ്ടതുണ്ട് നമ്മൾ അങ്ങനെ ആകേണ്ടതുണ്ട് മറ്റുള്ളവരെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് അള്ളാഹു സുബാനവത്താല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ